ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
സിനിമ കണ്ടു കണ്ട് പഠിക്കാം. അടുത്ത എപ്പിസോഡാണ് ഇന്ന്.
മണിച്ചിത്രത്താഴാണ് ഇന്നത്തെ ഞങ്ങളുടെ സിനിമ.
അപ്പോൾ മണിച്ചിത്രത്താഴ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സിനിമയായിരിക്കും. അപ്പോൾ
ഇത്തവണ റീമാസ്റ്റർ ചെയ്തൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ സിനിമയിൽ നിന്നുള്ള ചോദ്യങ്ങളിലേക്ക്.
മണിച്ചിത്രത്താഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസായ സിനിമയാണ്.
യെസ്,
ഒരുപക്ഷെ നിലവിലുള്ള എല്ലാ മലയാളികളും ഒന്നിലധികം തവണ കണ്ടിട്ടുള്ള അതിഗംഭീരമായ മനോഹരമായ സിനിമ. പലതവണ കണ്ട് വലിയ വിജയമായി ബ്ലോക്ക് ബസ്റ്ററായി എന്നുള്ളത് മാത്രമല്ല, എന്നും മലയാളിക്ക് അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ് മണിച്ചിത്രത്താഴ്. നിങ്ങൾ അതിനുവേണ്ടി തയ്യാറായിരിക്കുകയാണല്ലോ. നിങ്ങൾ സെലക്ട് ചെയ്ത സിനിമയാണ്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ നിങ്ങൾ വിജയിച്ചോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആകെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന മാർക്കുകളിൽ എഴുപത് ശതമാനമെങ്കിലും മാർക്ക് നിങ്ങൾ നേടിയാലാണ് വിജയിക്കുക. അതിൽ താഴെയാണെങ്കിൽ ഈ മത്സരത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടതായി പരിഗണിക്കും. അപ്പോൾ ശരിയാണല്ലോ, റെഡിയല്ലേ?
ആ
തുടങ്ങി തുടങ്ങി.
ആദ്യത്തെ ചോദ്യം വളരെ സിമ്പിളാണ്. ഒരു ചിത്രം ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ആ ചിത്രം ഒന്ന് സൂക്ഷിച്ചു നോക്കാം. വ്യക്തമായി നോക്കിയതിന് ശേഷം എനിക്ക് തിരികെ തരിക.
ഞാൻ
കണ്ടല്ലോ?
ആ ഒരു ഇത്
ഞാൻ ഞാൻ
ചിത്രം നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ചോദ്യം എന്താണെന്ന് പറയൂ. അത് ചോദ്യം പറയുന്നതിന് മുമ്പ് ഞാനത് തിരിച്ചു വാങ്ങും. അതുകൊണ്ട് ചിത്രം ഭംഗിയായിട്ട് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കിക്കൂ.
നെടുമുടി വേണു, തമ്പിയളിയ തമ്പിയളിയ പിന്നെ
നെടുമുടി വേണുവിടെ പേര് തമ്പിയാണ്.
ഓക്കെ,
ഇത് ഇത് നമ്മുടെ കന്നിക്കുട്ടൻ.
ഇത് നമ്മുടെ ഇത്
നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല.
സമയം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ചിത്രം തിരികെ തരാം. വളരെ സിമ്പിൾ, ഒറ്റ മിനിറ്റ് സമയമുണ്ട്. ഇതിനകത്ത് ആക്ച്വലി പതിനൊന്ന് ആളുകളുടെ ചിത്രങ്ങളാണുള്ളത്. നിങ്ങൾക്ക് നൂറ്റി പത്ത് മാർക്ക് വരെ ഈ ചോദ്യത്തിന് ഉത്തരം നേടാം. ഇതിലുള്ള കഥാപാത്രങ്ങളുടെ പേരുകൾ മാത്രം എഴുതിയാൽ മതി. ഓർക്കുക, നടന്റെ പേരെനിക്ക് ആവശ്യമില്ല, കഥാപാത്രങ്ങളുടെ പേര് മാത്രം. ഏതെങ്കിലും ഇതിനകത്ത് ഇല്ലാത്ത ഒരു കഥാപാത്രത്തിന്റെ പേരെഴുതിയാൽ അതിന് മൈനസ് മാർക്ക് കൂടിയുണ്ട്. Okay, your time starts now. One minute, നൂറ്റി പത്ത് മാർക്ക് കിട്ടാം. ശരി, സമയം കഴിഞ്ഞിരിക്കുകയാണ്. എത്ര എണ്ണത്തിന് ഉത്തരവുണ്ട്?
ഏഴെണ്ണം.
ഏഴെണ്ണം. ശരി, നിങ്ങൾ എഴുതിയ ഏഴെണ്ണം പറഞ്ഞു.
നകുലൻ,
നകുലനുണ്ട്, സുരേഷ് ഗോപിയുടെ കഥാപാത്രം പത്ത് മാർക്ക്.
സണ്ണി,
സണ്ണി പത്ത് മാർക്ക്.
അല്ലി, ശ്രീദേവി, ചന്തു, ഗംഗ, തമ്പിയളിയൻ,
അല്ലിക്ക് പത്ത് മാർക്ക്. ശ്രീദേവിക്ക് പത്ത് മാർക്ക്. ചന്തുവിന് പത്ത് മാർക്ക്. ഗംഗയ്ക്ക് പത്ത് മാർക്ക്. തമ്പിയളിയന് പത്ത് മാർക്ക്. ശരി, ബാക്കി നിങ്ങൾക്ക് മാർക്കില്ല,
ആരൊക്കെയാന്ന് അറിയാം, പക്ഷെ പേര് അറി അവരുടെ ക്യാരക്ടറിന്റെ പേര് അറിയത്തില്ല.
പേരറിയില്ല.
ആ
ഏഴ് മാർക്ക്, ഏഴ് പേര് എഴുപത് മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ നൂറ്റി പത്തിൽ. ശരി, അടുത്ത ചോദ്യത്തിലേക്ക്. മണിച്ചിത്രത്താഴിലെ കഥാപാത്രങ്ങളുടെ എല്ലാം പേര് നിങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ കരുതിയത്. എനിവേ, അതിനകത്ത് ഗണേശന്റെ കഥാപാത്രത്തിന്റെ പേര് ദാസപ്പൻകുട്ടി എന്നാണ് കേട്ടോ.
അയ്യോ, ദാസ
അയ്യോ ദാസപ്പൻ,
എന്താ
ദാസപ്പ.
ദാസപ്പോ.
ദാസപ്പൻകുട്ടി എന്ന് പറഞ്ഞാ ദാസപ്പൻകുട്ടിയുടെ പേരൊന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് അത് പറയാൻ കാരണം നിങ്ങൾക്ക് വീണ്ടും ഒരു ചിത്രം കാണിക്കുകയാണ്. രണ്ടാമത്തെ ചോദ്യവും ഒരു ചിത്രത്തിൽ നിന്നാണ്. ഈ ചിത്രം നിങ്ങൾ കണ്ടല്ലോ, ഇതാ നോക്കിക്കോളൂ, കാണുന്നല്ലോ.
ആ
ഇതെന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് പേരെഴുതിക്കൂ.
ഒന്നുകൂടി കാണിക്കുക. പോയി പോയി അങ്ങ് പോയി. ആ അയ്യോ,
കണ്ടല്ലോ, ഇത് ഒരു സാധനമാണ്. പഴയ കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, വീട്ടിലാ വീടുകളിലൊന്നുമല്ല.
ദാസപ്പൻ കുട്ടിയല്ലേ?
ദാസപ്പൻകുട്ടി എന്നാണ് ഗണേശിന്റെ പേരെന്ന് ഞാൻ പറയുകയും ചെയ്തു. ശരി, ഉത്തരം എഴുതിക്കോ. സിനിമ തുടങ്ങുകയാണ്. മണിച്ചിത്രത്താഴ് സിനിമ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
തൊട്ടി തൊട്ടിയാണോ?
ഏ അറിയില്ല.
ഇതെന്താ സാധനം എന്നാണോ?
ഇതെന്താണ് സാധനം എന്നാണ് എഴുതേണ്ടത്.
മൈനസ് ഉണ്ടോ?
ഇല്ല.
അല്ല,
എനിക്ക് തോന്നുന്നു അതാണ്.
ദാസപ്പക്കുട്ടി അതിനല്ലേ വരുന്നേ? ആ, നീ നോക്ക്.
ഓക്കെ, ഉത്തരം എന്താ നിങ്ങളുടെ?
തൊട്ടി.
തൊട്ടി. ഇങ്ങനെ തൊട്ടിയുണ്ടോ? തൊട്ടി വെള്ളം കോരുന്നതല്ലേ?
ഇല്ല. ആ,
പക്ഷെ ദാസപ്പൻകുട്ടി വരുന്നത് തൊട്ടി എടുക്കാനായിട്ടാണ്. തൊട്ടി എടുക്കാൻ എന്താ വേണമെന്ന് പറഞ്ഞത്?
ഞാൻ ഒരു സാധനം എഴുതിക്കോട്ടെ. അല്ല, താക്കോല്.
പാതാളക്കരണ്ടി. താക്കോലോ? നിങ്ങൾക്ക് കണ്ടെത്ത പാതാളക്കരണ്ടി പഴയ കാലത്ത് കിണറ്റിലൊക്കെ തൊട്ടിയോ മറ്റോ ഒക്കെ പോയാൽ എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്.
സോറി, പാതാള
നിങ്ങൾ ആ സിനിമയുടെ ആദ്യ ഭാഗത്തറിയാം, ഒരു പാതാളക്കരണ്ടി ഉണ്ടെങ്കിൽ തൊട്ടി എളുപ്പം എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദാസപ്പൻകുട്ടി വരുന്നത്.
പാതാള. ഓ,
പക്ഷേ ദാസപ്പൻകുട്ടി വരുമ്പോൾ വഴിയിൽ വെച്ച് ഇന്നസെന്റ് അവതരിപ്പിക്കുന്ന ഉണ്ണിത്താൻ എന്ന കഥാപാത്രത്തെ കാണുന്നു.
അറിയാമായിരുന്നോ?
ആക്ച്വലി ഉണ്ണിത്താൻ മാടമ്പള്ളി വരെ പോയി അവിടെ ഒരുക്കങ്ങളൊക്കെ നടത്തി തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് അദ്ദേഹം ഒരു അക്ഷരശ്ലോക മത്സരത്തിൽ പങ്കെടുക്കുന്നു. പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്, അയ്യോ, മാടമ്പള്ളിയിൽ നിന്ന് താക്കോൽ എടുക്കാതെയാണല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്. അതിന് കാരണം അദ്ദേഹം ആ അക്ഷരശ്ലോക മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞ ഒരു ശ്ലോകമാണ്. ഏതാന്ന് ഓർക്കുന്നു? താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം. താക്കോൽ കട കൊടുക്കാതെ എന്നുള്ളതിന് പകരം താക്കോൽ എടുക്കാതെ എന്നായിട്ട് പറഞ്ഞ് പിന്നെയാണ് ഓർക്കുന്നത് താക്കോൽ എടുത്തില്ലല്ലോ എന്ന്. സിനിമയുടെ ആദ്യത്തിൽ അങ്ങ് ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
എന്താകട്ടെ, താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം. എന്താണ് ആ കവിതയിൽ ഇപ്പൊ ഈ വലിയോരലാറം എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്? എന്തിനെ?
എന്തോ ഒന്നോട് പറഞ്ഞേ.
താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം. ഈ കവിതയിൽ എന്തിനെയാണ് താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങുന്ന വലിയൊരലാറമായിട്ട് പറഞ്ഞിരിക്കുന്നത്? സിനിമയായിട്ട് സിനിമയിൽ പറഞ്ഞ കവിതാഭാഗമേ ഉള്ളൂ. ഈ കവിതയിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്?
താക്കോല് കൊടുത്തില്ലെങ്കിൽ.
താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം. അരുണോദയം, സൂര്യോദയം. ശരി, സമയം കഴിയുവാണ്,
ആ, ഒരു മിനിറ്റ്.
താക്കോൽ എടുക്കാതെ
അല്ല
സമയം കഴിയുവാണേ. ഉത്തരം വല്ലതും ഉണ്ടോ? നെഗറ്റീവ് മാർക്കൊന്നുമില്ല, ഉണ്ടല്ലോ എഴുതാം.
കോഴി.
കോഴിയോ? താക്കോൽ കൊടുക്കാതെ അരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം, പൂങ്കോഴിതൻ പുഷ്കല കണ്ടനാദം കേട്ടിങ്ങുണർന്നിട്ടു കൃഷിവലന്മാരാണല്ലോ.
ഇവനാ പറഞ്ഞേ. കോഴിയാണോ?
രാവിലെ താക്കോൽ കൊടുക്കാതെ എഴുന്നേറ്റ് വരുന്ന അലോ അലാറം ഏതാ? പത്ത് മാർക്ക് നിങ്ങൾക്ക്.
ഞാൻ എടാ, എന്റെ എന്റെ ബുദ്ധിയാ.
മൂന്നാമത്തെ ചോദ്യത്തിന് പത്ത് മാർക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതാ വീണ്ടും ഒരു പത്ത് മാർക്ക് കൂടെ കിട്ടാനൊരു സാധ്യത. വളരെ പ്രശസ്തമായ ഒരു കവിതാ ശകലമാണ് കേട്ടോ ഇത്.
ഉം.
താക്കോൽ കൊടുക്കാതിരുണോദയത്തിൽ താനേ മുഴങ്ങും വലിയോരലാറം, പൂങ്കോഴിതൻ പുഷ്കല കണ്ടനാദം കേട്ടിങ്ങുണർന്നേറ്റു കൃഷിവലന്മാർ. കൃഷിക്കാരൊക്കെ രാവിലെ എഴുന്നേക്കുന്നത്. ആരുടെ ഏത് കവിതയിൽ നിന്നുള്ള വരികളാണിതെന്ന് പറയാമോ? ഇന്നസെന്റ് ചൊല്ലുന്ന ആ വരികൾ അറിയാവോ?
ഏ പൂവങ്കോഴിയല്ലേ കവിത?
ഉം. കവിതയുടെ പേര് പൂവങ്കോഴി എന്നല്ല, കവിതയുടെ പേര് ഗ്രാമീണ കന്യക. കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ ഗ്രാമീണ കന്യക എന്ന കവിതയാണ് ഇത്.
ആ
ഓർത്തു വെക്കുമല്ലോ?
ആ
ശരി, എന്തായാലും മാടമ്പള്ളി.
നാലാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ എന്നത്?
അതെ, അടുത്ത ചോദ്യത്തിലേക്ക്. മാടമ്പള്ളി.
ഉം.
ആ മാടമ്പള്ളിയിലേക്കാണ് ആളുകൾ നകുലനും ഗംഗയുമൊക്കെ കൽക്കട്ടയിൽ നിന്നെത്തുന്നു. മാടമ്പള്ളിയെ ചുറ്റിപ്പറ്റിയാണ് പിന്നീട് ആ സിനിമ വികസിക്കുന്നത്. മാടമ്പള്ളിയുടെ ആ മനോഹാരിതയാണ് ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. നിസ്സാരമായ ചോദ്യം, എവിടെയാണ്, ഏത് കൊട്ടാരമാണ് നമ്മൾ മുൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മാടമ്പള്ളിയായി മാറിയത്?
നീ ഉത്തരം പറഞ്ഞ.
ഉത്തരം പറഞ്ഞാൽ മതി.
കൃഷ്ണപുരം കൊട്ടാരം.
കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം. വേറെന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ലല്ലോ.
ഇല്ല.
ശരി, ഉത്തരം തെറ്റാണ്. തൃപ്പൂണിത്തറ ഹിൽ പാലസ് ആണ് ആ സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മൾ പോയിട്ടുള്ളതാണ്. അതിന്റെ ബാക്കി ഭാഗങ്ങൾ, ഉൾഭാഗങ്ങൾ പലതും കാണിക്കുന്നത് അതും നമ്മൾ പോയിട്ടുള്ളതാണ്. കന്യാകുമാരിയിലെ പത്മനാഭ സോറി തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കന്യാകുമാരിയിലുള്ള കൊട്ടാരം.
അപ്പൊ കൃഷ്ണപുരമായിട്ട് ഒരു ബന്ധമില്ല
ഈ രണ്ട് സ്ഥല കൃഷ്ണപുരമായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, അപ്പൊ അവിടെ ആ സിനിമയുടെ ആദ്യ രംഗത്ത് ഏറ്റവും ഭംഗിയുള്ള ഒരു രംഗം എന്ന് പറയുന്നത് പരസ്പരം താക്കോലും മറ്റുമൊക്കെ മാറിപ്പോയി മാടമ്പള്ളിയിൽ യക്ഷിയുണ്ടെന്ന് കരുതി ഇന്നസെന്റ് പേടിക്കുന്നു. ഇന്നസെന്റ് പേടിച്ചെന്ന് കെ പി സി ലളിതയ്ക്ക് മനസ്സാ മനസ്സിലാകുന്നു അല്ലേ? മിണ്ടാതെ ഉരിയാടാതെ ഒരു അരഞ്ഞാണോ ഒരു മന്ത്രച്ചരട് കൊണ്ട് കെട്ടുന്നതൊക്കെ കണ്ടല്ലോ.
ഉം, ചരട്.
ആ രംഗത്തുള്ള കെ പി എസ് സി ലളിതയുടെ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ലേ?
ആ മൊത്തത്തിൽ കെ പി സി ലളിത പൊളിയാണ് അല്ലേ?
ആ.
K P S C Lalitha, K P S C ലളിതയുടെ K P S സിയുടെ ഫുൾ ഫോം എന്താണ്
ആ പറഞ്ഞോട്ടെ,
ഉം.
പറഞ്ഞോ?
കേരള പീപ്പിൾസ് ആർട്ട് സെന്റർ ആണ്.
Kerala people's arts
centre അല്ലല്ലോ, ക്ലബ് എങ്ങാണ്.
Kerala people's arts ഒറ്റ ഉത്തരം എടുക്കുകയുള്ളൂ. നിങ്ങൾക്ക് പറയാം, സെന്റർ ആണോ ക്ലബ്ബാണോ? ഇപ്പൊ പറഞ്ഞു ഒറ്റ
Kerala people's art club.
ഏതാ
Kerala people's art club club
ഒറ്റ ഉത്തരം final lock ചെയ്യാവോ?
ക്ല- ആ.
കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബാണ് കെ പി എസ് സി ശരിയായ ഉത്തരം. പത്ത് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ മാടമ്പള്ളിയിലെത്തിയ താമസിക്കാൻ വന്ന ഗംഗ, ശോഭനയുടെ കഥാപാത്രം ഓരോ കാര്യങ്ങളായിട്ട് വലിയ ആവേശത്തോടെ കണ്ടുപഠിക്കുകയാണ്. തൊട്ടപ്പുറത്തെ വീടുമൊക്കെ കാണുന്നു. പുസ്തകങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഗംഗ പുസ്തകങ്ങളെല്ലാം എടുത്തു വെച്ചപ്പോഴാണ് അല്ലി കാണുന്നത്.
പേരെന്താണ്?
അതിനകത്ത് ഒരു പുസ്തകം ഉണ്ടായിരുന്നു. മഹാദേവൻ എന്ന കവിയാണ് എഴുതിയിരിക്കുന്നത്. ആ കവി പുസ്തകം നോക്കി ഗംഗ പാ ആ പാട്ട് പാടുന്നതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? പല
പലവട്ടം
അങ്ങനെ ഒരു പാട്ട്.
ആ പലവട്ടം പൂക്കാലം എത്തിപ്പോലും.
ആ പൂക്കാലമാണോ?
ഓക്കെ, എന്താട്ടെ ആ പുസ്തകത്തിന്റെ പേര്?
പോയിന്ന്
സിനിമയിൽ മാത്രമുള്ള ആ പുസ്തകത്തിന്റെ പേര് പറയാമോ? നിങ്ങൾ സിനിമ പലതവണ കണ്ടവരാണ്. പി മഹാദേവന്റെ ഏത് പുസ്തകമാണ് സിനിമയിൽ കാണിക്കുന്നത്? ആ കവിതയുള്ള പുസ്തകം.
ഒരു ക്ലൂ
ഒരു ക്ലൂ ഇല്ല. ഉത്തരമില്ലല്ലോ?
ഇല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ഒരേ ഒരു പൂക്കാലം.
കാവൂട്ട് എന്നാണ് പേര്. നിങ്ങൾക്ക് വീണ്ടും മാർക്കില്ല.
കാവൂട്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ അവിടെ താമസിച്ചു. മഹാദേവനെയും രാമനാഥനെയും ഒക്കെ കാണുന്നു. പിന്നീട് നമ്മൾ കാണുന്നു നാഗവല്ലിയുടെ കഥ കേൾക്കുന്നു, കെ പി സി ലളിത അവതരിപ്പിക്കുന്ന കാണുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളും പ്രേതങ്ങളും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നു. അവ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ കഥാനായകൻ ദാ എത്തുന്നു.
സണ്ണി സണ്ണി സണ്ണി
ആരാ വന്നേ?
Sunny,
ശബരിമലയിൽ നിന്ന് സ്വാമിയുടെ വേഷത്തിലെത്തുന്ന സണ്ണി അവതരിപ്പിക്കുമ്പോൾ സണ്ണിയുടെ മുന്നിലേക്ക് ഇവനാണ് രോഗി, ഇതാണ് ഭ്രാന്തൻ എന്നും പറഞ്ഞ് നാല് കഥാപാത്രങ്ങൾ വരുന്നത് കാണിക്കുന്നുണ്ട്.
ശബരിമല ശ ആ
സണ്ണിയും നകുലനും തമ്മിലുള്ള സംഭാഷണത്തിനിടയ്ക്ക് മോഹൻലാലിന്റെ ഇൻട്രോയിൽ നാല് കഥാപാത്രങ്ങളാണ് സണ്ണിയുടെ മുന്നിലേക്ക് എത്തുന്നത്. അവരുടെ പേരോ മതി.
Innocent,
Innocent, K P S C Lalitha.
Innocent, സ്വാഭാവിക ആദ്യം K P S Lalitha നാലാമത്തെ ആളായിരുന്നു. ഇടയ്ക്ക് രണ്ടുപേരും കൂടെ ഗണേഷ്, ദാസപ്പൻകുട്ടി, ഒരാളും കൂടെ.
പിന്നെ ഗണേഷ് കുമാർ, നകുലനുണ്ട്.
അത് അത് കൂടുതൽ
നകുലനുണ്ടെന്നല്ല, നകുലനെ കൂട്ടില്ലല്ലോ.
കൂടുതലല്ലേ ഇതാണ്. ആ ഇയാള് നെടുമുടിയാണ്
നെടുമുടി വേണു. ശരിയായ ഉത്തരം. നാല് പേര് അവരൊക്കെ തന്നെയാണ്. ഇന്നസെന്റ് ആദ്യം, ഗണേഷ് രണ്ടാമത്, നെടുമുടി മൂന്നാമത്, K P S C Lalitha
എത്രയാ മാർക്ക്?
ഏറ്റവും അവസാനം.
നാൽപ്പതോ?
നാലാമത്. ഓക്കെ, അപ്പൊ കെ പി എസ് സി ലളിത വരുന്നുണ്ട്.
മാർക്ക് മാർക്ക്
നാൽപ്പ പത്ത് മാർക്ക്, പത്ത് മാർക്ക്. സിനിമയ്ക്കിടയ്ക്കൊരു കടങ്കഥ. എന്തിനെ കുറിച്ചുള്ള കടങ്കഥയാണെന്ന് പറയുക. തെക്ക് നിന്ന് വന്ന കാളയ്ക്ക് പള്ളയ്ക്കൊരു കൊമ്പ്. തെക്ക് നിന്ന് വന്ന കാള, ആ കാളയുടെ പള്ളയ്ക്കൊരു കൊമ്പ്.
ഏ ആകെ ഇങ്ങനെ എനിക്കിപ്പോ കണ്ടിട്ട് ഒരു സാധനം ഓർമ്മ വരുന്നുള്ളൂ. കിണ്ടിയാണോ?
കിണ്ടിയാണ് ശരിയായ ഉത്തരം. തെക്ക് നിന്ന് വന്ന കാളയ്ക്ക് പള്ളയ്ക്കൊരു കൊമ്പ്.
കിണ്ടി പോ
കാരണം കിണ്ടി.
കിണ്ടി കിണ്ടി കിണ്ടി.
യെസ്, ആ സിനിമയിൽ മോഹൻലാൽ അല്ലെ സുധീഷും ചിലങ്കയൊക്കെ ഇട്ട് രാത്രി നടക്കുന്ന സുധീഷ്, ചിലങ്ക പോക്കറ്റിലിട്ട് നടക്കുന്ന സുധീഷിനെ പിന്നെ
കിണ്ടി
കാല്
മോഹൻലാല് കിണ്ടി എന്നാണ് വിളിക്കുന്നത്.
കിണ്ടിക്ക്
കിണ്ടി കൊണ്ട് എറിയുന്നു, അതാണ് സംഭവം.
കിണ്ടി.
കിണ്ടി
ഓക്കെ, അപ്പം എന്തായാലും അത് ചോദിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി രണ്ട് മാർക്ക് കൂടെ കിട്ടാനുള്ളൊരു സാധ്യത പറയാം.
പത്തുണ്ട്.
കിണ്ടി എന്നുള്ളത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് അല്ലേ?
ഉം
ചെറിയ വാ, അതിന് നീളത്തിലുള്ള ആ കുഴലിലൂടെ വെള്ളം വരുന്നു. വെള്ളം ഒന്നും അധികം പാഴാക്കി കളയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് കിണ്ടി. ഇത് അതുപോലെ ആണെങ്കിൽ അതുപോലെ തന്നെ വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില സാധനങ്ങളെക്കുറിച്ചുള്ള ഒരു കടങ്കഥയോടെ ചോദിക്കാം. വരുമ്പോൾ ചുവന്നിട്ട് പോകുമ്പോൾ കറുത്ത്.
മൈനസ് ഉണ്ട്.
മൈനസ് ഒന്നുമില്ല.
ഗ്യാസ് കുറ്റിയാണോ?
ഗ്യാസ് കുറ്റിയോ? വരുമ്പോൾ ചുവന്നിട്ട് പോകുമ്പോഴെങ്ങനെ കറുത്ത്?
അത് വെച്ച് കരിഞ്ഞ് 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 കരിഞ്ഞ്
ഈ മുറുക്കാനല്ല, മുറുക്കാൻ പക്ഷെ ആദ്യം വരുമ്പോൾ
മുറുക്ക.
ചുവന്നിട്ട് പോകുമ്പോൾ കറുത്തിട്ട്.
അത്
സംഭവം മൺകലമാണ്. നമ്മൾ മൺകലം വാങ്ങുമ്പോൾ ചുവപ്പാണ്, അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ കരി.
ആ അതെ, പക്ഷെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അടിയില് കറുപ്പ്.
പേടിക്കണ്ട, ഒന്നും കൂടെ. കൊക്കിരിക്കും കുളം വറ്റി വറ്റി. വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. വേണേ വീടുകളിലൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാധനം, ഉപകരണമല്ല. കൊക്കിരിക്കും കുളം വറ്റി വറ്റി.
വിളക്കാണോ?
അതെ, തിരിയിട്ട വിളക്ക്, നിലവിളക്ക്, അതാണ് കേട്ടോ. കൊക്കിരിക്കും കുളം വറ്റി വറ്റി.
പത്ത് മാർക്ക്.
ഓക്കെ, പത്ത് മാർക്കുണ്ട്.
ആക്കി യെസ്.
അടുത്ത ചോദ്യമാണേ. ഇപ്പൊ കിണ്ടി, ആ കിണ്ടി പ്രശ്നത്തിലൂടെ ചന്തു നമ്മുടെ സണ്ണിയുടെ സുഹൃത്തായിട്ട് മാറുന്നു. പിന്നീട് നമുക്കറിയാം ആ സിനിമയിൽ അപകടങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാകാതെ കാത്തു സൂക്ഷിക്കാനുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് ചന്തുവും സണ്ണിയും കൂടെ ചേർന്നാണ്. അവര് ഏവൂരിലേക്ക് പോകുന്നു. അല്ലിയുടെ സൈക്കിളിലാണ് അവർ ഏവൂരിൽ എന്തോ കാര്യത്തിനായിട്ട് പോകുന്നത്. എങ്ങനെയാ പോകുന്നേ?
സൈക്കിള്
സൈക്കിൾ.
അല്ലിയുടെ സൈക്കിളിൽ ഒരു പാട്ടൊക്കെ പാടി അവർ പോകുന്നു അല്ലേ?
ഇത് പോട്ട.
പലവട്ടം പൂക്കാലം എന്നുള്ള പാട്ടൊക്കെ പാടി. പക്ഷെ ചോദ്യം ഇതാണ്, സൈക്കിളിൽ പോകുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ സൈക്കിൾ ക്യാപിറ്റൽ, ഇന്ത്യയുടെ സൈക്കിൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൈക്കിൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതെന്നും അറിയാം. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു സ്ഥലം തന്നെയാണ് സൈക്കിൾ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ. ഉണ്ടോ?
ചണ്ഡീഗഡ്.
Chandigarh is the wrong answer. Ludhiana. ഇന്ത്യയുടെ സൈക്കിൾ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന സ്ഥലം ലുധിയാനയാണ്.
ലുധിയ ലുധിയാന.
ഓക്കെ, അപ്പോൾ അവർ പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടാകുന്നത്. നകുലന് കുടിക്കാൻ കൊടുക്കുന്ന ചായക്കകത്ത് വിഷം കലർത്തി നകുലനെ കൊല്ലാൻ ആരോ ശ്രമിക്കുന്നു. സംഗതി വഷളാകാതിരിക്കാൻ വേണ്ടി അവിടെ ഇടപെട്ട സണ്ണി അത് ശ്രീദേവിയാണെന്ന് പറഞ്ഞ് ശ്രീദേവി ഒരു റൂമിൽ പൂട്ടിയിടുന്നു. ഇത് കണ്ട് ചന്തു സങ്കടപ്പെട്ട് വെളിയിലിരിക്കുന്നു. അപ്പോൾ ചന്തുവിനെ ആസ്വ ആശ്വസിപ്പിക്കാൻ, ആ അന്തരീക്ഷം ഒന്ന് മൊത്തത്തിൽ ആ അന്തരീക്ഷത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി ആണ് നമ്മുടെ സണ്ണി ഒരു പാട്ട് പാടുന്നത്. ഏത് പാട്ടാണെന്നറിയാലോ?
മാങ്ങ
പഴത്തമ്പൾ പാട്ടിനുള്ളിൽ വെറുതെ.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ
പഴയൊരു തമ്പുരു
പഴയൊരു തമ്പുരു മീട്ടി അല്ലേ?
ആ, തമ്പുരു.
എന്താ മീട്ടിയത്?
തമ്പുരു
പഴയൊരു തമ്പുരുവാണ് മീട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ അതാണ്. നിങ്ങൾക്ക് വീണ്ടും ഞാനൊരു ചിത്രം തരികയാണ്. ആ ചിത്രത്തിൽ വൺ ടു ത്രീ നമ്പർ ഇട്ട് ചില സംഗീത ഉപകരണങ്ങളുണ്ട്.
തമ്പുരു
നിങ്ങൾ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കേണ്ടത് അത് മാത്രം.
തമ്പുരു.
അതിൽ ഏത് നമ്പറാണ് തമ്പുരു എന്നുള്ളത് കണ്ടെത്തുക.
ഞാൻ നോക്കട്ടെ, ചിത്രം കണ്ടില്ല,
ചിത്രം കണ്ടല്ലോ? കണ്ടില്ലേ?
ഇപ്പഴാ കണ്ടേ.
പത്ത് മാർക്ക്.
ഇതല്ല
ഇതിലേതാ?
തമ്പുരു, അതിനകത്ത് തമ്പുരു ഉണ്ടെങ്കിൽ എത്രാമത്തത്?
തമ്പുരു,
ഇതല്ല.
പഴന്തമിഴ് പാട്ടിലെയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു മീട്ടി.
ഇത് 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 ഇതൊന്നുമല്ല, ഇത് വീണയല്ലേ?
തമ്പുരു ഏതാണ്?
ആ.
ഇത് ഇതാണ്
എത്രാമത്താ?
മൂന്നാമത്താണ്.
മൂന്നാമത്തതാണ് തമ്പുരു. ശരിയായ ഉത്തരവാണ്, ശരിയായ ഉത്തരവാണ്. മൂന്നാമത്തതാണ് തമ്പുരു. തമ്പുരു ഒന്ന് കണ്ട് പഠിച്ചു വെക്കുക. അത് കൂടാതെ ഒരു സ്ട്രിങ് ഇൻസ്ട്രുമെന്റ് ആണ്.
പത്തല്ലേ?
ഓക്കെ, അപ്പൊ തമ്പുരു, ആ തമ്പുരു കണ്ടു, സംഭവങ്ങളെല്ലാം കണ്ടു. പക്ഷേ വലിയ താമസമൊന്നും ഉണ്ടായില്ല. അടുത്തൊരു ദിവസം കഥകളി കാണാനൊക്കെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് അപ്പുറത്തെ വീട്ടിലെ മഹാദേവനെ ആക്രമിക്കാനുള്ള ഗംഗയുടെ ശ്രമത്തിൽ നിന്നും ഗത്യന്തരമില്ലാതെ സണ്ണി നകുലനോട്, സുരേഷ് ഗോപിയുടെ കഥാപാത്രത്തോട് പോലും ഗംഗയാണ് യഥാർത്ഥ മനോരോഗി, മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി ഗംഗയാണെന്നുള്ള കാര്യം വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഗംഗയുടെ പഴയ കാലങ്ങൾ പറയുമ്പോഴാണ് ഗംഗയിൽ ആദ്യമായിട്ടൊരു സൈക്കിക് ഡിസോർഡർ കണ്ടത് എപ്പോഴാണെന്ന് പറയുന്നുണ്ട്. കൊൽക്കത്തയിൽ എസ് എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗംഗ ഒരു ദിവസം പരീക്ഷയ്ക്കിടയ്ക്ക്, ഒന്നാമത്തെ പരീക്ഷയുടെ ദിവസം ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഗംഗ സ്കൂൾ പുസ്തകങ്ങളൊക്കെ വലിച്ചു കീറി ഓടുന്ന രംഗം.
സ്കൂൾ ഏതാണ് ചോദിച്ചത്?
സിമ്പിൾ ചോദ്യം, നിബി തോണ എസ് എസ് എൽ സിയും കൂടെ ആയതുകൊണ്ട് what is the full form of S S L C? S S L സിയുടെ full form.
Secondary
Secondary
school
school secondary school
level
level
competition.
secondary school leaving certificate. അതാണ് S S L C, secondary school leaving certificate ആണ്. ഇനി നിങ്ങൾ കോളേജ് പഠനത്തിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് സെക്കൻഡറി തലത്തിൽ സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ആണ് എസ് എസ് എൽ സി കേട്ടോ.
Secondary school ശരിയല്ല, അര മാർക്ക്.
അര മാർക്ക് തരുന്നില്ല. സെക്കൻഡറി സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ആണ് S S L C.
Leaving certificate.
Okay, അടുത്ത ദുർഗാഷ്ടമിക്ക് മുന്നേ ഒരു കൊല, ഏറ്റവും കുറഞ്ഞതൊരു കൊലപാതകം അവിടെ നടക്കും എന്നാണ് പറയുന്നത്. ദുർഗാഷ്ടമി മണിച്ചിത്രത്താഴ് കാണുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ദുർഗാഷ്ടമി.
എന്നേക്ക് ദുർഗാഷ്ടമി.
ദുർഗാഷ്ടമി എന്ന് പറയുന്ന ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ദുർഗാഷ്ടമി എന്ന ദിവസത്തിന്റെ പ്രത്യേകത അത് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ശരിയാണെങ്കിൽ മാർക്ക് തരും. ദുർഗാഷ്ടമി
എട്ട്.
എട്ട എട്ടാമത്തെ ന്യൂ മൂൺ ആണോ പറയുന്നത്?
എട്ടാമത്തേത്, എട്ട് എന്നുള്ള സംഖ്യയ്ക്ക് അവിടെ ഒരു പ്രസക്തിയുണ്ട്, അതാണല്ലോ ദുർഗാഷ്ടമി.
ആ
നവരാത്രി ഉത്സവത്തിലെ എട്ടാമത്തെ ദിനത്തിനാണ് ദുർഗാഷ്ടമി എന്ന് വിളിക്കുന്നത്. അതിന് മഹാഷ്ടമി എന്നൊരു പേരും കൂടിയുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ദുർഗാദേവി മഹിഷാസുരനെ തോൽപ്പിച്ച ദിവസമാണ് ദുർഗാഷ്ടമി.
ദുർഗാഷ്ടമി.
അപ്പോൾ അതിന് നിങ്ങൾക്ക് തൽക്കാലം മാർക്കില്ല. ഇങ്ങനെ സിനിമയിൽ വളരെ സങ്കീർണമായ ഉദ്വേഗജനകമായ രംഗങ്ങൾ സംഭവിക്കുമ്പോഴും അപ്പുറത്ത് നമ്മളെ ചിരിപ്പിക്കുന്ന ചില രംഗങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ നമുക്ക് പപ്പുവിൻ്റെ കഥാപാത്രത്തെ കാണാം. എന്തോ ഒരു കുഴപ്പമുണ്ടെന്നും പറഞ്ഞ് കൃത്യമായിട്ട് സണ്ണിയുടെ മുന്നിൽ വന്ന് ചാടുന്നു. സണ്ണി പറയുന്നു എന്തോ പ്രശ്നമൊക്കെ ഉണ്ട്, ഒരു ചികിത്സയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് പറയും വെള്ളത്തിൽ ചവിട്ടരുത്, വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ ചാടി ചാടി പോകുന്ന പപ്പു ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു രൂപം തന്നെയാണ്. വെള്ളത്തിൽ ചാടരുത്, വെള്ളത്തിനെ പേടിയൊന്നുമില്ല, എങ്കിലും വെള്ളത്തിനെ പേടിയുള്ളതിനെ നമ്മൾ ഹൈഡ്രോഫോബിയ എന്ന് വിളിക്കും. വെള്ളത്തെക്കുറിച്ചുള്ള പേടി, വെള്ളത്തോടുള്ള പേടി. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു അസുഖത്തിൻ്റെ മറ്റൊരു പേരാണ്. വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ആളുകളുടെ മരണത്തിന് കാരണമാകുന്ന ആളുകൾക്ക് പേടിയുള്ള ഒരു അസുഖത്തിൻ്റെ മറ്റൊരു പേരാണ് ഹൈഡ്രോഫോബിയ. നമ്മൾ ഈ സിനിമയിൽ കണ്ട പോലെ ചാടിച്ചാടിയൊന്നുമല്ല പോകുന്നത്. ഏത് അസുഖത്തിനാണ് ഹൈഡ്രോഫോബിയ എന്നുകൂടി പേരുള്ളത്?
പിള്ളേർ ഈശ്വര ഒരു അസുഖം ഉണ്ട് ഞങ്ങൾക്ക്.
സമയം കഴിഞ്ഞു.
ഇല്ല.
ഗസ്സിയെ നെഗറ്റീവ് മാർക്കില്ല, എന്തിനുണ്ട് പറയാം.
ഏ?
ഏ
പേവിഷബാധയ്ക്കാണ് ഹൈഡ്രോഫോബിയ എന്ന് പറയുന്നത്. പേവിഷബാധ റാബീസിന്.
ഞാൻ ഞാൻ ആണോ?
കാരണം യഥാർത്ഥത്തിൽ പറയുന്നത് പേവിഷബാധ ഏറ്റു
ഞാനാണോ പറഞ്ഞത്?
അല്ലല്ല,
കഴിഞ്ഞാൽ കീഴ്ത്താടിക്ക് ബലം കുറയുമെന്നും വെള്ളം കുടിക്കാൻ പറ്റില്ല. അപ്പൊ വെള്ളം കാണുമ്പോഴത്തേക്ക് കുടിക്കാനുള്ള ആവേശത്തിൽ ബഹളം കാണിക്കുന്നതുകൊണ്ട് അത് തെറ്റിദ്ധരിച്ച് ഹൈഡ്രോഫോബിയ എന്നൊക്കെ പറയപ്പെടുന്നു. എനിവേ, ഹൈഡ്രോഫോബിയ എന്ന പേരുള്ളത് റാബീസ് എന്ന അസുഖത്തിനാണ്, പേവിഷബാധയ്ക്കാണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ, നമുക്ക് സിനിമയിലേക്ക് വീണ്ടും തിരികെ വരാം. അവസാനം താൻ രോഗിയാണെന്നുള്ള വിവരം ഗംഗയെ നകുലനിലൂടെ സണ്ണി അറിയിക്കുകയാണ്. ആ രംഗം അല്ലെ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളിലൊന്നാണ്. അല്ലിക്ക് ആഭരണം എടുക്കാൻ എന്താ ഞാനും കൂടി പോയാൽ നീ പോകണ്ട എന്ന് പറയുമ്പോൾ എന്താ പോയാൽ അവസാനമാണ് ഇന്നേക്ക് ദുർഗാഷ്ടമി. അത് ശക്തമായി ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള അവാർഡ് കൂടി നേടിക്കൊടുത്ത രംഗമാണ്. പക്ഷേ ആ സിനിമയിൽ ഒരിടത്ത് പോലും ശോഭന ശോഭനയുടെ രംഗം ശോഭനയുടെ ശബ്ദത്തിൽ അഭിനയിച്ചിട്ടില്ല. കാരണം ശോഭനയുടെ ശബ്ദമല്ല, ഡബ്ബിംഗ് ആണ്. ഡബ്ബിങ്ങിൽ തന്നെ ശോഭന ആ സിനിമയിൽ തൊണ്ണൂറ് ശതമാനവും ഡബ് ചെയ്തിരിക്കുന്നത് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തിയായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ ശബ്ദത്തിലായിരുന്നു.
ഒന്നുമില്ല.
പക്ഷേ ഈ തമിഴ് രംഗങ്ങളിൽ മറ്റൊരു ആളാണ് ശോഭനയ്ക്ക് വേണ്ടി ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടു പേരുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക്, ഒരാളുടെയെങ്കിലും പേര് പറഞ്ഞാൽ പത്ത് മാർക്ക്.
ഭാഗ്യലക്ഷ്മിയാണ് ഒരാൾ.
ഭാഗ്യലക്ഷ്മിയാണ് ശോഭന സിനിമയുടെ തൊണ്ണൂറ് ശതമാനത്തിലും ഓക്കെ.
അതെനിക്കറിയാം.
പക്ഷേ ഏറ്റവും ആ പ്രധാനപ്പെട്ട രംഗത്ത് വിടമാട്ടെ ഇന്നേക്ക് ദുർഗാഷ്ടമി, നിന്നെ കൊന്ന് നിന്റെ രക്തത്തെ കുടിച്ച്, അതാര് പറഞ്ഞതാ?
കൂന്തൾ.
ദുർഗ എന്ന ആർട്ടിസ്റ്റാണ്.
ദുർഗാഷ്ടമി.
ദുർഗ കേട്ടോ, ദുർഗാഷ്ടമിയുടെ ദുർഗയല്ല. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത നിർണായകമായ അവസാന ചോദ്യങ്ങളിലേക്ക് വരുന്നു. നിങ്ങളൊരു കാ തീർന്നു, പതിമൂന്ന് ക്വസ്റ്റ്യനായി.
എ- എത്രാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നത്?
ഓക്കെ, ആ സിനിമയിലെ ഏറ്റവും അവസാന രംഗത്തേക്ക് ഗംഗ പൂർണ്ണമായും നാഗവല്ലി ആയതിനു ശേഷമുള്ള ആ നൃത്തരംഗം, പാട്ടേതാ?
ഒരു മുറൈ വന്ന് പാർത്ത
ഒരു മുറൈ വന്ന് പാർന്ന, ഒരു മുറൈ വന്ന് ആയാ,
എങ്ങനെ പാർത്തായ? ഞാൻ പാടുന്നില്ല. ആ, അപ്പൊ ഒരു
ഒരു മുറൈ വന്ന് പാർത്തായോ.
മുറയിൽ വന്ന് പാർത്തായ തോം തോം തരികിട.
തോം തോം തോം. ആ ഓക്കെ, എന്തായാലും ആ പാട്ട്, ആ രംഗത്തെ ശോഭനയുടെ അഭിനയമൊക്കെ ഒരു രക്ഷയില്ല, അത്ര ഗംഭീരമായിട്ട് ആ പാട്ട്, ആ പാട്ട് മൊത്തത്തിൽ ആ പാട്ട് പാടിയത് ആരാണ്? അതാണ് അടുത്ത ചോദ്യം. എം ജി രാധാകൃഷ്ണനാണ് സിനിമയുടെ സംഗീതം. ആ സിനിമയുടെ വരികൾ എഴുതിയിരിക്കുന്നത് മലയാളം ഭാഗം ബിച്ചു തിരുമലയും തമിഴിലെ ഭാഗം വാലി എന്നുള്ള തമിഴിലെ പ്രശസ്തനായ കവിയുമാണ് എഴുതിയിരിക്കുന്നത്. ആ പാട്ട് പാടിയിരിക്കുന്നത് ആരൊക്കെയാണ്? പുരുഷ ശബ്ദവും സ്ത്രീ ശബ്ദവും ഉണ്ട്.
പുരുഷ ശബ്ദത്തിന് പത്ത് മാർക്കാണ്.
മലയാളവും രണ്ടിനും പത്ത് mark.
K S Chithra.
K S Chithra ആ തമിഴിന്റെ ഭാഗമൊക്കെ പാടിയിരിക്കുന്നത് കെ എസ് ചിത്ര ശരിയാണ്.
ആ ആ
കൂടാതെ എം ജി ശ്രീകുമാറാണ്.
എം ജി ശ്രീകുമാർ തെറ്റാണ്. കെ ജെ യേശുദാസ്, യേശുദാസും ചിത്രയും തന്നെയാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്.
ഞാൻ അല്ല,
പത്ത് മാർക്ക്.
അറിയാമായിരുന്നു.
അറിയാമോ?
അപ്പോൾ നമ്മൾ സിനിമ അവസാനിപ്പിക്കുകയാണ്.
യേശുദാസ്
ആ പാട്ടിന്റെ അവസാനത്തെ രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. സുരേഷ് ഗോപിയുടെ അതിബുദ്ധിപൂർവ്വം കൃത്യമായിട്ട് ബൊമ്മ അല്ലെ തിരിച്ച് സുരേഷ് ഗോപിക്ക് പകരം പ്രതിമയ്ക്ക് വെട്ടുകൊണ്ട് പഴയ ആ ചൊടിപ്പുള്ള ഗംഗയെ നകുലിന് തിരിച്ചു കൊടുത്തുകൊണ്ട് സണ്ണി ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ശ്രീദേവിയോടുള്ള ഇഷ്ടമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ശുഭപര്യവസായിയായിട്ടിരിക്കുന്നു കരുതുന്നു. പക്ഷെ ആ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു അതിനിടയ്ക്ക്. ആ കഥാപാത്രവുമായി ബന്ധപ്പെട്ട ഒരൊറ്റ ചോദ്യം കൂടെ, ഏതാ? അമ്പട കേമ സണ്ണിക്കുട്ട എന്ന് വിളിച്ചു വരുന്ന നമ്മുടെ തിലകന്റെ കഥാപാത്രം വളരെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അല്ലേ, പുല്ലാറ്റുമംഗലം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്.
സണ്ണി കുട്ട. അപ്പൊ ആ പേരല്ല
ഓക്കെ, അമേരിക്കയിൽ ഒരു പേപ്പർ അവതരിപ്പിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടതാണ്. അപ്പം അവിടെ കണ്ടപ്പോൾ വളരെ പ്രശസ്തനായ ഒരു മനഃശാസ്ത്രജ്ഞനുണ്ട്. ആ മനഃശാസ്ത്രജ്ഞന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യനാണ് നമ്മുടെ സണ്ണി. പത്ത് തലയുള്ള രാവണൻ എന്ന് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് വിശേഷിപ്പിച്ച സണ്ണി ഏത് മനഃശാസ്ത്രജ്ഞന്റെ ശിഷ്യനായിരുന്നു? സിനിമയിൽ പറഞ്ഞ ഏത് മനഃശാസ്ത്രജ്ഞന്റെ ശിഷ്യനായിരുന്നു എന്നുള്ളതാണ് അവസാനത്തെ ചോദ്യം. ചോയ്സ് ഉണ്ട്: Bradley, Hardy, Benjamin, Frankie.
Hardly.
ഏതാ?
ഫസ്റ്റ് പറഞ്ഞതാ Bradley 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 ബ്രാഡ്ലിയുടെ
Bradley, Hartley, Benjamin, Frankie. ആരുടെയാ? പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ ബ്രാഡ്ലിയുടെ ശിഷ്യനാണ്. ആധുനിക മനഃശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേപ്പറുകൾ ഇദ്ദേഹത്തിന്റെ പ്രബന്ധങ്ങൾ സണ്ണിയുടെ പേരിലാണ്.
പ്രബന്ധങ്ങൾ.
എനിവേ, നിങ്ങൾക്ക് പത്ത് മാർക്ക് കൂടെ കിട്ടിയിരിക്കുന്നു. ആ സണ്ണിയും നകുലനും ഗംഗയും നമ്മുടെ ചന്തുവും ഉണ്ണിത്താനും ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സിനിമാനുഭവം തന്നെയായിരുന്നു. ആ സിനിമയുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മാർക്ക് തൽക്കാലം നൂറ്റി അൻപത് മാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ നല്ല പെർഫോമൻസ് ആയിരുന്നു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നേ.
അല്ല, ഇതിപ്പോ നമ്മൾ ഇത്രയും എപ്പിസോഡ്സ് ചെയ്തതിൽ ഒരു കണ്ടിന്യൂവേഷനും ആ സിനിമയുമായി ബന്ധപ്പെടുത്തി തന്നെ ചോദ്യങ്ങളും വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇതിലായിരിക്കും.
എന്തായാലും നല്ല പെർഫോമൻസ് ആയിരുന്നതുകൊണ്ട് മണിച്ചിത്രത്താഴിന്റെ ഈ സിനിമ കണ്ടു കണ്ട് പഠിക്കാമിൽ നന്നായിട്ട് പെർഫോം ചെയ്ത നിങ്ങൾക്കുള്ള സമ്മാനം രണ്ടുപേർക്കൂടെ ഒരുമിച്ച് വാങ്ങാം.
എല്ലാത്തിലും ഉണ്ട്.
Thank you
അരിയുണ്ട്. ഇതെന്ത് സാധനം? എള്ളുണ്ട.
എള്ളുണ്ടയാണ്, അത് അത് സൂക്ഷിച്ച് കഴിക്കണം.
എള്ളുണ്ടക്കകത്ത് നട്ട്സോ?
thank you.
ദുർഗാഷ്ടമിയാണിന്ന്, ആ ഓർമ്മയിൽ എള്ളുണ്ടകൾ കഴിക്കുക.
അപ്പോൾ എന്തായാലും ഞങ്ങൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോസായി വീണ്ടും വരുന്നതായിരിക്കും.
ഈ എള്ളുണ്ട കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബിൻ.